Welcome back to my channel. അപ്പം ഇന്ന് ഞാൻ ഒരു വേറെ ഷോപ്പിംഗ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പം നമുക്ക് ഇവിടെ കുറച്ച് പാഴ്സൽ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് തുറന്ന് നോക്കാം. അപ്പം ഇതിനകത്ത് എനിക്ക് കുറച്ച് ഗാർഡനിങ് പ്രോഡക്ട്സ് വേണം. നമ്മുടെ ഗാർഡനിങ് ഒക്കെ തുടങ്ങാൻ സമയമായിട്ടുണ്ട്. അപ്പം അതൊക്കെ നമുക്ക് എന്താ ചീപ്പറായിട്ട് ടെമൂല് കിട്ടും. അപ്പം അത് മേടിച്ചാൽ മതി. അതുകൊണ്ടാണ് ഞാനത് മേടിച്ചത്. അപ്പം ഇതിൻ്റെ വിലയും കൂടെ കൂടി ഞാൻ ഇപ്പോൾ കൂടുതൽ അങ്ങ് പറയാം. അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ഈ ഒരു സാധനം ഒരു ഗ്രീൻ കളറാണ്. ഇത് എന്താന്ന് പറഞ്ഞാൽ നമ്മൾ കരിയിലയൊക്കെ നമുക്കിനി കരിയിലയൊക്കെ വാരണ്ടേ, അപ്പോൾ ഗാർഡനൊക്കെ വൃത്തിയാക്കണ്ടേ. അപ്പം ഇങ്ങനെ വൃത്തിയാക്കുമ്പം നമ്മൾ എന്താ പറയുക, ഈ കരിയിലയൊക്കെ ഗാർഡനിൽ നിന്ന് എടുക്കുന്നത്, അല്ലാതെ നമ്മൾ ബ്ലോ ചെയ്തെടുക്കുവാണ്. നമുക്കൊരു മെഷീനുണ്ട്. അപ്പം അങ്ങനെ എടുക്കുമ്പോൾ നമ്മൾ കൈ കൊണ്ട്, ഗ്ലൗസ് ഇട്ടാണെങ്കിൽ കൈ കൊണ്ട് ഇങ്ങനെ വാരിയിടുമല്ലേ. അപ്പം അതിനേക്കാളും കൈ കൊണ്ട് തന്നെ വാരിയിടണം. അത് നമുക്ക് കാലുകൊണ്ട് വാരിയിടാൻ നമുക്ക് കൈകളുണ്ടല്ലോ. അപ്പം അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, കൈ കൊണ്ട് ഈസി ആയിട്ട് വാരാനായിട്ടുള്ള ഒരു സംഭവമാണ് ഇത്. ഇതെന്താന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ തുറന്നിട്ട് നമുക്ക് ഇതിന് ഇവിടെ ഒരു സാധനമുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ കൈ ഇവിടെ വെച്ചിട്ട്, ഓക്കെ, ഈ കൈയും ഇവിടെ വെച്ചിട്ട് നമ്മൾ കരിയില വാരിയിട്ട് ഇങ്ങനെ എടുത്തിട്ട് നമ്മുടെ ബാഗിൻ്റെ അകത്തേക്ക് ഇടാം. അതാണ് ഇതിൻ്റെ സംഭവം. ഓക്കെ, അപ്പം ഇതിൻ്റെ വില എത്രയാണ് ഞാൻ പറയാം കേട്ടോ. അപ്പം ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് ഞാൻ ഇതൊന്ന് വിലയെന്ന് പറയുന്നത് അതിൻ്റെ പേരെന്ന് പറയുന്നത് ലീഫ് സ്കൂപ്സ് ഹാൻഡ് റേക്സ് എന്നാണ്. അതിൻ്റെ വില £4.29 ആയിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്കത് ഈസി ആയിട്ട് ഞാൻ എൻ്റെ പടം ഇവിടെ കാണിക്കാം. ഇത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ എടുക്കുന്ന കേട്ടോ. അപ്പം അതിൻ്റെ ഷാർപ്പാണ്. അപ്പം നമുക്ക് കറക്റ്റായിട്ട് എടുക്കാൻ പറ്റും. £4.29 ആയിരുന്നു. ഇനി അടുത്ത സാധനം കാണിക്കാം. അടുത്ത സാധനം എന്ന് പറയുന്നത്, അപ്പോൾ ഇതൊരു യൂസ്ഫുൾ ആണ്, ഗാർഡനിങ് പ്രോഡക്റ്റ് ആണ്. പിന്നെ അടുത്ത സാധനം ഇതെന്താന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ഇപ്പം നമ്മൾ സീഡ്സൊക്കെ സോയിലേക്ക് പാകത്തില്ലേ, അല്ലെങ്കിൽ നമ്മൾ പ്ലാന്റ് കുഴിച്ച് വെക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ലെങ്തിൽ, നമ്മളല്ലെങ്കിൽ ചിലപ്പോൾ കുഴിച്ച് വെക്കുമ്പം നമുക്ക് തോന്നുന്ന ഒരു സെൻറ്റിമീറ്റർ നീളത്തിലായിരിക്കുമല്ലോ. ചിലതൊക്കെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് 1 സെൻറ്റിമീറ്റർ അകലത്തിൽ ഡിസ്റ്റൻസിൽ നമ്മൾ പാകാറുള്ളൂ. അപ്പം അങ്ങനെ നമുക്ക് പാകാനായിട്ടാണ് ഈ ഒരു സംഭവം. ഇത് ബ്ലേഡൊന്നും അല്ല കേട്ടോ. അപ്പം നമുക്കിത് കറക്റ്റ് അളവിൽ ഇങ്ങനെ സോയിലേക്ക് ഇങ്ങനെ കുത്താം. എന്നിട്ട് ഇതിങ്ങനെ എടുത്തിട്ട് ആ സെയിം ഹോളിൽ അപ്പം സീഡ്സ് ഡയറക്റ്റ് പാകണമല്ലോ, അപ്പം അത് പാകാം. അതിന് വേണ്ടിയിട്ടാണ് ഈ സാധനം. അപ്പം അതിൻ്റെ വിലയെന്ന് പറയുന്നത് ഹാൻഡ് എന്താ പറയുക, ഹാൻഡ് ടബ്ലർ, എന്താ പറയുക, ഹാൻഡ് ഡിബർ ഗാർഡൻ ടൂള്. അത് £3.72 ആണ്. അത് ഞാൻ നിങ്ങളെ ഇത് കാണിക്കാം എന്താണ് ഇവർ ഉദ്ദേശിക്കണേന്ന്. ഇതാണ്, നിങ്ങൾക്ക് കാണാമോ? ഇത് കണ്ടോ, ഇങ്ങനെ വെജിറ്റബിൾസ് പാകാനായിട്ടാട്ടോ. അപ്പം അതാണ് ഒന്ന്. പിന്നെ വേറൊരു സാധനം എന്ന് പറഞ്ഞാൽ ഇതും ഒരു ഗാർഡൻ്റെ ഇതാണ്. എന്നാന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഞാൻ ഇതൊക്കെ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഞാനൊരു ഷീറ്റിനകത്തിട്ടാണ് കമ്പോസ്റ്റും അതുപോലെ തന്നെ കൊയറും ഒക്കെയുള്ള സാധനങ്ങളെല്ലാം കൂടെ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു ഷീറ്റ് മേടിച്ചതാണ്. നമുക്ക് വേറെ ഒരു ഷീറ്റ്സൊക്കെ ഉണ്ട്, പക്ഷേ ചെറിയ ഷീറ്റ് വേണമല്ലോ എന്ന് വിചാരിച്ച് മേടിച്ചതാണ്. അതാണെന്ന് തോന്നുന്നു. ഇത് നോക്കട്ടെ, ആണോന്ന് അറിയില്ല. ഓ, ഇത് ഭയങ്കര ചെറുതാട്ടോ. ഇങ്ങനെ ഒരു കുഞ്ഞു ഷീറ്റായിപ്പോയി. ഞാനത് വലുതാണെന്നോർത്ത് മേടിച്ചത് ആക്ച്വലി. അതെന്നാന്ന് പറഞ്ഞാണ്ടല്ലോ, നമുക്ക് താഴെ പോകാതിരിക്കാൻ ഇതിങ്ങനെ ചെയ്യാം, ഇതിങ്ങനെ ചെയ്യാം. ഓക്കെ, എന്നിട്ട് അതായത് ഇവിടെ നമുക്കൊരു കുഴി പോലെ നമുക്കിതിങ്ങനെ ഉണ്ടാക്കാം. അപ്പം ഇങ്ങനെ ഒരു സിപ്പിൻ്റെ ഒരു സാധനമാണ് കേട്ടോ ഉള്ളത്, ഇങ്ങനെ. ഓക്കെ, എന്നിട്ട് ഒരു ചാക്ക് പോലെ ഇങ്ങനെ ഇങ്ങനെ ഇപ്പം നാല് സൈഡും ഇതുപോലെ ആക്കി. ഓക്കെ, ഇതിങ്ങനെ അടച്ചിട്ട് നാല് സൈഡും ആക്കി കഴിയുമ്പോൾ നമുക്ക് ഒരു കുറച്ച് ഒരു എന്താ പറയുക, നമുക്കൊരു മുറം പോലെ തോന്നണം അല്ലേ, ഇങ്ങനെ ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ. അപ്പം ഇപ്പം ഇത്രയും ഭാഗത്ത് നമുക്ക് നമ്മുടെ കമ്പോസ്റ്റൊക്കെ കിട്ടും. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് ഇത് വെച്ചിട്ട് നമുക്ക് പാകാം. അതാണ് ഇത് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം ഇത് ഞാൻ ഉദ്ദേശിച്ചത് കുറച്ച് നീളമുള്ള ഷീറ്റാണെന്നാണ്, പക്ഷേ ഇത് ചെറുതാണ്. അതാണ് നമ്മൾ ഈ ഓൺലൈൻ മേടിക്കുമ്പോൾ ചെറിയൊരു കുഴപ്പം. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം ഒരു ചെടിയൊക്കെ പാണെങ്കിൽ നമുക്ക് ഇത് മതി ആക്ച്വലി. ഓക്കെ, അപ്പം അതിൻ്റെ വിലയെന്ന് പറയുന്നത്, അപ്പം വില അനുസരിച്ചിട്ട് ഇതുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അപ്പം അവരതിൻ്റെ സൈസൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എനിവേ, അതിൻ്റെ ഇത് ഞാൻ പറയാം എത്രയാണ് ആ ഷീറ്റിൻ്റെ വില. 89p ഉള്ളൂ. It's okay. അപ്പം അവരുദ്ദേശിക്കുന്നത് ഇങ്ങനെയാണ്, കണ്ടോ കണ്ടോ ഇങ്ങനെയാട്ടോ. അപ്പം ഇങ്ങനെ വെച്ചിട്ട് നമുക്കിത് പാകാം എന്നാണ് അവരുദ്ദേശിക്കുന്നത്. ഇത്രയേ ഉള്ളൂ, കവി ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ. അപ്പം അത് 89p ഉള്ളൂ. It's not too bad അല്ലേ, 89p അല്ലേ എന്ന് വിചാരിക്കാം നമുക്ക്. നമുക്ക് അങ്ങനെയല്ലേ ആശ്വസിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ മേടിച്ചൊരു സാധനം ഇതെന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല, ഇനിമേ നോക്കാം എന്താണ്. ഓക്കെ, അപ്പം ഇതെന്താന്ന് പറഞ്ഞാൽ ഇതൊരു ഫോട്ടോയാന്ന് തോന്നുന്നു, നോക്കട്ടെ. ഞാനൊരു കത്രികയൊക്കെ ഇവിടെ എടുത്തു വെച്ചായിരുന്നു, പക്ഷെ കത്രികയുടെ ഒന്നും ആവശ്യം വന്നില്ല, ഞാൻ തന്നെ അല്ലാതെ എടുത്തു. ഓക്കെ, അപ്പം ഇതൊരു ഫോട്ടോയാന്ന് തോന്നുന്നു. ഞാനിതൊരു എന്താ പറയുക, ആദിത്യ ഭഗവാന്റെ ഒരു ഫോട്ടോ മേടിച്ചതാണ്. ഓ my God, because എൻ്റെ കയ്യിൽ വേണ്ടോ സൂര്യനിൽ ഇരിക്കുന്ന ഒരു ആദിത്യ ഭഗവാൻ, അത് അങ്ങനെ മേടിച്ചതാണ് വെക്കാനായിട്ട്. എൻ്റെ കയ്യിൽ ഒരു ഹിന്ദു ഗോഡാണ് ആദിത്യൻ, സൺഡേ എന്താ പറയുക, സൂര്യ ഭഗവാൻ എന്നാണ് പറയുന്നത് കേട്ടോ, ആദിത്യദേവൻ. ഓക്കെ, അതിനുവേണ്ടി മേടിച്ചതാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, അതാണ്. അപ്പം അതിൻ്റെ വിലയെന്ന് പറയുന്നത് എത്രയാന്ന് പറഞ്ഞാൽ £1.88 കേട്ടോ. ഹിന്ദു ഗോൾഡൻ ഡേറ്റി ഇങ്ങനെയാണ് ഇതിൻ്റെ ഫോട്ടോ ശരിക്കും വന്നിരിക്കുന്നത്. നിങ്ങൾ കണ്ടല്ലോ ഇനിമേ. ഓക്കെ, അതാണത്. ഓക്കെ, പിന്നത്തെ സാധനം ഇതെന്താന്ന് പറഞ്ഞാൽ, അപ്പം ഞാൻ വലുതാന്ന് വിചാരിച്ചതേ, ഒരു തോങ്. പക്ഷെ ഇത് കണ്ടപ്പോൾ ഇത് ഒത്തിരി വലുതാണെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇതെന്നാന്ന് പറഞ്ഞാൽ ഞാൻ ഓർക്കണേ, ഇത് ഈ സാധനം ഞാൻ എന്നാന്ന് ഓർക്കുന്നില്ല. ഇത് പൈനാപ്പിളില്ലേ, പൈനാപ്പിളിൻ്റെ അയ്യില്ലേ, നമ്മൾ തൊലി ചെത്തി കഴിയുമ്പോൾ കറുത്ത കറുത്ത സാധനം ഞാൻ നിങ്ങളെ കാണിക്കാവേ. ഇത് കണ്ട. അപ്പം അതിൻ്റെ ആ കണ്ണ് നമുക്കിങ്ങനെ എടുക്കാനായിട്ട്, അപ്പം പൈനാപ്പിൾ നല്ല വൃത്തിയാവത്തില്ലേ. ഇത് കണ്ടോ, മനസ്സിലായോ? ഇതാട്ടോ സംഭവം. അപ്പം അതാണ്. അപ്പം അതിന് എത്രയാണ് പൈസ എന്ന് പറയുന്നത് 71p ആണ് കേട്ടോ. അതാണ് ഒരു ആ സാധനം. അതെന്നാന്ന് ഞാനിങ്ങനെ ആ ഒരു കൺഫ്യൂഷനായിപ്പോയി, എന്താ സംഭവം എന്ന് എനിക്കറിയാൻ മേലാതായിപ്പോയി. ഓക്കെ, പിന്നെ ഒരു സാധനം ഇതാണ്. ഇതെന്താന്ന് പറഞ്ഞുണ്ടല്ലോ, എനിക്ക് നിങ്ങൾക്ക് ഇത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഐബ്രോ ഇല്ലേ, അപ്പം നമുക്ക് ഇവിടെ എനിക്ക് ഭയങ്കര ഐബ്രോ ഇങ്ങനെ നീണ്ടു വരും. അപ്പം ദേ ഇങ്ങനെ ഇങ്ങനെ നമ്മളിങ്ങനെ നീട്ടി ഇപ്പം എനിക്കിങ്ങനെ കൈ കൊണ്ടേ അറിയത്തുള്ളൂ. അപ്പം നമ്മൾ ഇതിങ്ങനെ ചീകി എടുത്തു കഴിയുമ്പോൾ നമുക്ക് ഐബ്രോ ഇങ്ങനെ കൂടുതലാവുമ്പം ഇങ്ങനെ ചീകിയിട്ട് ഇങ്ങനെ ഷേപ്പ് ചെയ്യാനായിട്ടാണ് ഇത്. ഓക്കെ, അപ്പം അതിൻ്റെ പൈസ എത്രയാണെന്ന് പറഞ്ഞാൽ 75p ആണ്. അതായത് trimming scissors with built in combs stainless steel. അപ്പോൾ ഇതാട്ടോ സംഭവം. അപ്പം അത് ദേ ഇങ്ങനെ ചെയ്യുന്നതാണ്, മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. നമ്മൾ പിരികത്തിന് ഇങ്ങനെ ചെയ്തിട്ട് ഓക്കെ ചെയ്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുന്നത്. ഓക്കെ, അതാണേ. അപ്പം അതിന് 75p ആണേ. പിന്നെ അടുത്ത സാധനം എന്നാണ്, കുറേ സാധനം മേടിച്ചിട്ടുണ്ട്, പക്ഷേ എല്ലാം ചെറിയ ചെറിയ പൈസ കേട്ടോ. പിന്നെ ദേ ഈ ഒരു സാധനം ഇതെന്താന്ന് പറയും, ഇത് ഒരെണ്ണേ ഉള്ളൂ ആക്ച്വലി. ഇതെന്താന്ന് പറയാനുണ്ടല്ലോ, നമുക്ക് ഈ ചെടികൾക്കൊക്കെ വെള്ളം ഒഴിക്കണമെങ്കിൽ എനിക്ക് ഈ വലിയ ക്യാനൊന്നും പിടിച്ച് പൊക്കിക്കൊണ്ട് പോകാൻ പറ്റത്തില്ല. അപ്പം വെയിറ്റൊന്നും അധികം പൊക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം നമുക്കൊരു കൊക്കോളയുടെ ടിന്നോ അല്ലെങ്കിൽ ഓയിലിൻ്റെ ചെറിയ 1 ലിറ്ററിൻ്റെ ബോട്ടിലൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് ആ ബോട്ടിലേക്ക് കണക്ട് ചെയ്തിട്ട് ഒന്ന് സ്പ്രേ ചെയ്യാം. ഏത് ബോട്ടിൽ നമുക്ക് കണക്ട് ചെയ്യാം, ആ ഒരു സാധനമാണിത്. ഓക്കെ, അപ്പം അത് നമ്മൾ ഇത് ഇങ്ങനെ ഈ ബോട്ടിലേക്ക് ഇതിനെ ചെയ്തിട്ട് ഇത് സ്ക്രൂ ചെയ്യണം. സ്ക്രൂ ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു ഇത് ഊരുവാണ് എങ്ങനെയാണ് പറഞ്ഞത്. എന്നിട്ട് നമ്മളിങ്ങനെ ഈ ഇവിടെ ഒരു എന്താ പറയുക ഒരു ഇതുണ്ട് ട്യൂബ്, പിന്നെ ഇതിനൊരു എന്താ പറയുക ഇത് ടൈറ്റ് ചെയ്യാനുള്ളതെന്ന് തോന്നുന്നു. ഇതിങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇത് ടൈറ്റ് ചെയ്യുകയെന്ന് തോന്നുന്നു. എന്നിട്ട് നമുക്കിങ്ങനെ എന്താ പറയുക, ഇതിങ്ങനെ ഇങ്ങനെ എയർ പ്രഷർ ഇങ്ങനെ നിറച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇങ്ങനെ പമ്പ് ചെയ്ത് പമ്പ് ചെയ്ത് ചെടികൾക്ക് ഒഴിക്കാം. അത് ഞാൻ അങ്ങനെ ഒഴിക്കുമ്പം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ പറയാം ഈ സാധനമാണ് അതെന്ന്. ഞാൻ നിങ്ങളിത് വീഡിയോ എഡിറ്റ് ചെയ്യുന്നതിന് പറ്റുവാണെങ്കിൽ ഞാൻ ഉപയോഗിച്ച് കാണിക്കാം, അല്ലെങ്കിൽ ഞാൻ അത് കഴിഞ്ഞിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. എല്ലാ സാധനവും ഞാൻ മേടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട് അതിൻ്റെ ഉപയോഗങ്ങൾ. അപ്പം നിങ്ങൾക്കത് കാണാം. അപ്പം അതിൻ്റെ പൈസ എന്ന് പറയുന്നത് എന്താണ്, എത്രയാണെന്ന് പറഞ്ഞാൽ പറയാമേ. ഇതിങ്ങനെ ഇതുണ്ടോ, ബോട്ടിലേക്ക് ഇതിങ്ങനെ കണക്ട് ചെയ്യുക, എന്നിട്ട് തിരിക്കുക, എന്നിട്ട് നമുക്ക് ചെടിയിൽ ഇങ്ങനെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, കണ്ടോ, ഇങ്ങനെ ഞാനിതിരിക്കുന്നത് കണ്ടോ, ഇങ്ങനെ. ഓക്കെ, അപ്പം നന്നായിട്ട് വെള്ളം നമുക്ക് സ്പ്രേ ചെയ്യാൻ പറ്റും. അപ്പം അതിൻ്റെ പൈസ £1.48 ആണേ. പിന്നെ എന്താ ഉള്ളത്? പിന്നെ ഒരു സാധനം കൂടെയുണ്ട്. ഓ, ഇതല്ലായിരുന്നു എനിക്ക് വേണം. ഒരു കൗ ആൻഡ് ഇത് ഞാനൊരു എന്താ പറയുക, കൗവിൻ്റെ ഞാൻ അക്രലിക്ക് ഫോട്ടോ അല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഞാനൊരു സ്റ്റാച്ചു ആയിരുന്നു ഉദ്ദേശിച്ചത്. പക്ഷേ എനിക്കിപ്പോൾ ഇതാണ് കിട്ടിയത്. അപ്പം അതിൻ്റെ വിലയെന്ന് പറയുന്നത് എന്നാ പറയുന്നേ, ഒരു ഇതുപോലെ ഫോട്ടോ പോലെ അതൊരു വലിയത് തന്നേക്കുന്നു. ഓ, ഇതെനിക്ക് വേണ്ടായിരുന്നു, ഇങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം എനിവേ കിട്ടിയത് കൊണ്ട് തൃപ്തിപ്പെടാം. അപ്പം ഇതാണ് കേട്ടോ, നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. പക്ഷേ ഞാനിതല്ല ഉദ്ദേശിച്ചത്, എനിക്ക് സ്റ്റാച്ചു ആയിരുന്നു വേണ്ടത്. സ്റ്റാച്ചു അല്ലാത്തത് കൊണ്ട് തൽക്കാലം നമുക്കിത് ഉപയോഗിക്കാം. അപ്പം ഇതിനൊരു പ്രൊട്ടക്റ്റീവ് ഫിലിമുണ്ട്, അത് നമുക്ക് ഊരിയെടുക്കാം. ഓക്കെ ഓക്കെ, അപ്പം നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, നല്ല ഡെക്കറേറ്റീവ് ആണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിൻ്റെ പുറകിൽ ഊരാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. അപ്പം നമുക്ക് ഇത് ഇങ്ങനെ ഇതിനൊരു ഇതുണ്ട്, സ്റ്റാൻഡ് പോലെ തന്നിട്ടുണ്ട്. സ്റ്റാൻഡ് നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് കുത്തി വെക്കാം, അത്രയേ ഉള്ളൂ. ഓക്കെ ഓക്കെ, ഇത്ര ഇങ്ങനെ ഇങ്ങനെ നമുക്ക് ഡെസ്കിലൊക്കെ ഇങ്ങനെ വെക്കാനായിട്ടുള്ളൊരു ഡെക്കറേറ്റീവ് പീസാണ്. ഒക്കെ നമ്മൾ ഹിന്ദു വിശ്വാസത്തിൽ കാമധേനു എന്ന് പറയും. അപ്പം നമ്മൾ നമുക്ക് നല്ലതാണ്, വീട്ടിൽ ശിവൻ്റെ വാഹനമാണ്. അപ്പം നമ്മളിങ്ങനെ വെക്കുന്നത് നല്ലതാണെന്ന് പറയും. ഇനിയിപ്പോൾ ഇവിടെ നമുക്ക് അത് പറിച്ചു കളയാനൊന്നും പറ്റത്തില്ല, ഈ സൈഡ് ഇങ്ങനെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പം ഇതല്ല, ഞാനൊരു കുഞ്ഞ് സ്റ്റാച്ചു ഉദ്ദേശിച്ചത്. എനിവേ, അപ്പം ഇത്രയൊക്കെയാണ് എൻ്റെ ഷോപ്പിംഗ് ഐറ്റംസ്. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക. അപ്പം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ആൻഡ് ടേക്ക് care.